നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ ഒരു പ്രധാന സംഭവത്തിലേക്കാണ് നമ്മളിന്ന് ശ്രദ്ധ കൊടുക്കുന്നത്.
അതെ, ദക്ഷനും ശിവനും തമ്മിലുള്ള ആ പ്രശ്നം.
ശരിയാണ്. സ്വന്തം മകളായ സതിയോട് അത്ര സ്നേഹമുണ്ടായിരുന്ന ദക്ഷന് എന്തുകൊണ്ടാണ് ഭഗവാൻ ശിവനോട് ഇത്ര വിരോധം തോന്നിയത്?
വിദുരരുടെ ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്.
എന്തിനാണ് ദക്ഷൻ സ്വന്തം മകളെപ്പോലും അവഗണിക്കാൻ തയ്യാറായത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ നോക്കുന്നത്.
ഭാഗവതത്തിൽ ആ കഥയുടെ തുടക്കം ഒരു വലിയ യാഗത്തിലാണ്. പണ്ട് പ്രപഞ്ച സ്രഷ്ടാക്കൾ നടത്തിയ യാഗം.
ആ, അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. മഹർഷിമാർ, ദേവന്മാർ, എല്ലാവരും.
അതെ, ആ യാഗവേദിയിലാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം.
അപ്പോ പ്രജാപതിമാരുടെ നേതാവായ ദക്ഷൻ അങ്ങോട്ട് വരികയാണ്. അദ്ദേഹത്തിന്റെ തേജസ്സിൽ ആ സദസ്സ് മുഴുവൻ തിളങ്ങിയെന്ന് പറയുന്നു.
ശരിയാണ്. ബ്രഹ്മാവും ശിവനും ഒഴികെ മറ്റെല്ലാവരും ദക്ഷൻ വന്നപ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു.
ഓ, അപ്പൊ അതാണ് തുടക്കം. ശിവൻ എഴുന്നേറ്റില്ല.
ശിവൻ മാത്രം എഴുന്നേറ്റില്ല. ദക്ഷൻ അത് ശ്രദ്ധിച്ചു.
ദക്ഷിണെപ്പോലെ ഒരാൾക്ക് പ്രത്യേകിച്ച് ആ സദസ്സിൽ അത് വലിയൊരു കുറച്ചിലായി തോന്നിയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും. ബ്രഹ്മാവ് ദക്ഷനെ സ്വാഗതം ചെയ്ത് ഇരുത്തിയെങ്കിലും ഇരിക്കുന്നതിനു മുൻപേ ദക്ഷന്റെ കണ്ണ് ശിവനിൽ പതിഞ്ഞു. യാതൊരു ബഹുമാനവും കാണിക്കാതെ ഇരിക്കുന്ന ശിവൻ.
അത് ദക്ഷനെ ശരിക്കും ചൊടിപ്പിച്ചു കാണണം. എന്തുകൊണ്ടായിരിക്കും ശിവൻ അങ്ങനെ ചെയ്തത്? ഭാഗവതം അതിനെപ്പറ്റി എന്തെങ്കിലും?
ശിവൻ പൊതുവേ ഈ ലൗകികമായ ആചാരങ്ങള്, മര്യാദകള് ഇതിനൊക്കെ അതീതനാണ്. ആത്മാവിൽ രമിക്കുന്ന ഒരാൾക്ക് ഇത്തരം ബാഹ്യപ്രകടനങ്ങൾ ഒരു വിഷയമല്ല.
ശരിയാണ്.
പക്ഷേ ദക്ഷൻ അങ്ങനെയല്ല. ദക്ഷൻ സാമൂഹിക നിയമങ്ങള്, പദവി, അംഗീകാരം ഇതിനൊക്കെ ഒരുപാട് വില കൊടുക്കുന്ന ആളാണ്.
അപ്പൊ ദക്ഷന്റെ കാഴ്ചപ്പാടിൽ ഇത് വലിയൊരു അനാദരവ് തന്നെ.
അതെ, കടുത്ത അനാദരവ്. അവിടെയാണ് അഹംഭാവം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നത്. ഒരു ചെറിയ ബഹുമാനക്കുറവ് പോലും വലിയ അപമാനമായി മാറുന്നു.
പിന്നീട് ദക്ഷൻ കോപം കൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയാണല്ലോ. വെറുമൊരു എന്താ പറയുക, അനാദരവിനെക്കുറിച്ചല്ല, ശിവനെ വ്യക്തിപരമായി തന്നെ ആക്രമിക്കുകയാണ്.
അതെ, കോപം കൊണ്ട് കണ്ണു കാണാതായ അവസ്ഥ. ദക്ഷൻ ശിവനെതിരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചു. മാന്യമായ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചു, ലജ്ജയില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞു.
തന്റെ മകളെ വിവാഹം കഴിച്ചിട്ട് തന്നെ ബഹുമാനിക്കുന്നില്ല എന്നും കുറ്റപ്പെടുത്തി.
അതെ, പിന്നെ ശിവന്റെ രൂപത്തെയും കളിയാക്കി. വാസസ്ഥലം ശ്മശാനമാണെന്നും കൂടെയുള്ളവർ ഭൂതഗണങ്ങളാണെന്നും പറഞ്ഞധിക്ഷേപിച്ചു.
ഭ്രാന്തനെ പോലെ നടക്കുന്നു, ചുടലഭസ്മം പൂശുന്നു, തലയോട്ടിമാല അണിയുന്നു, ഇതൊക്കെയായിരുന്നു ആരോപണങ്ങൾ.
ശരിയാണ്. പേരിൽ മാത്രം ശിവൻ, അതായത് മംഗളകാരി ആണെങ്കിലും യഥാർത്ഥത്തിൽ അശുഭകാരിയും അശുദ്ധനുമാണെന്നവരെ പറഞ്ഞു.
ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മകളെ ഇങ്ങനെയുള്ള ഒരാൾക്ക് കൊടുത്തതെന്നും വിലപിച്ചു.
അതെ, അതായത് ശുചിത്വമില്ലാത്തവൻ, ദുഷിച്ച ഹൃദയമുള്ളവൻ എന്നൊക്കെയാണ് ദക്ഷൻ ശിവനെ വിശേഷിപ്പിച്ചത്.
അപ്പോ ഈ വാക്കുകൾക്കെല്ലാം ശേഷം ദക്ഷൻ ഒരു ശാപം കൊടുക്കുകയാണ്, അല്ലേ?
അതെ, കൈകളും വായും കഴുകി ശുദ്ധി വരുത്തിയിട്ട് ദക്ഷൻ ശിവനെ ശപിച്ചു.
എന്തായിരുന്നു ആ ശാപം?
യാഗത്തിലെ ഹവിർഭാഗം, അതായത് പ്രധാനപ്പെട്ട നിവേദ്യം, അത് സ്വീകരിക്കാൻ ശിവന് അർഹതയില്ലെന്ന്.
ഓ, അതൊരു വലിയ പ്രഖ്യാപനമാണല്ലോ അന്നത്തെ കാലത്ത്.
തീർച്ചയായും. യാഗത്തിൽ നിന്ന്, ദേവന്മാരുടെ ആ ഒരു എന്താ പറയാ കൂട്ടായ്മയിൽ നിന്ന് ശിവനെ ഒഴിവാക്കുന്നത് പോലെയാണത്. വ്യക്തിപരമായ കോപം ഒരു വ്യവസ്ഥാപിതമായ ബഹിഷ്കരണമായി മാറി.
ശിവൻ ഇതിനോടൊന്നും പ്രതികരിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇല്ല, ശിവൻ ശാന്തനായി തന്നെയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കത് സഹിച്ചില്ല.
നന്ദീശ്വരൻ അല്ലേ ശിവന്റെ പ്രധാന അനുയായി?
അതെ, നന്ദീശ്വരൻ കോപം കൊണ്ട് വിറച്ചു. ദക്ഷനെയും ഈ ശാപം കേട്ട് മിണ്ടാതിരുന്ന, ഒരുപക്ഷെ ദക്ഷനെ അനുകൂലിച്ച ബ്രാഹ്മണരെയും ശപിക്കാൻ തയ്യാറായി.
നന്ദീശ്വരന്റെ ശാപം എന്തായിരുന്നു?
ശിവനോട് അസൂയ വെച്ച് ദക്ഷനെ പിന്തുണച്ചവർ ബുദ്ധി കുറഞ്ഞവരാകും, അവർക്ക് അതീന്ദ്രിയജ്ഞാനം നഷ്ടപ്പെടും, ഭൗതിക സുഖങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കും എന്നൊക്കെ ശപിച്ചു.
ദക്ഷൻ എന്തെങ്കിലും പ്രത്യേക ശാപം കൊടുത്തോ?
കൊടുത്തു. ശരീരമാണ് എല്ലാമെന്ന് കരുതുന്ന ദക്ഷന് ഉടനെ തന്നെ ഒരു ആടിന്റെ തല ലഭിക്കുമെന്നും ശപിച്ചു. പിന്നെ ശിവനെ നിന്ദിച്ച ഈ പണ്ഡിതന്മാർ, അവർ ഭൗതികവാദികളാണ്. അവർ ജനനമരണചക്രത്തിൽപ്പെട്ട് ഉഴലട്ടെയെന്നും ശപിച്ചു. ശരീരം നോക്കാൻ വേണ്ടി മാത്രം പഠിക്കുന്നവരാകും, ഭിക്ഷ യാചിച്ച് ജീവിക്കേണ്ടിവരും എന്നൊക്കെയായിരുന്നു ശാപം.
അപ്പോ ഇതൊരു ശാപങ്ങളുടെ ഒരു യുദ്ധം പോലെ ആയല്ലോ.
അതെ, കാരണം നന്ദിയുടെ ശാപം കേട്ടപ്പോൾ ഭൃഗുമഹർഷിക്ക് സഹിച്ചില്ല. അദ്ദേഹം തിരിച്ചു ശപിച്ചു.
ഭൃഗുമഹർഷി ആരെയാണ് ശപിച്ചത്?
ശിവന്റെ അനുയായികളെ. ശിവനെ ആരാധിക്കുന്നവർ വേദങ്ങളിൽ നിന്നും ബ്രാഹ്മണരിൽ നിന്നും അകന്ന് നിരീശ്വരവാദികളായി മാറട്ടെ എന്ന് ശപിച്ചു.
ഓഹോ.
അവർ വേദവിധിയിൽ നിന്ന് വ്യതിചലിച്ചൻ ശിവനെ അനുകരിച്ച് മുടിയൊക്കെ നീട്ടി വളർത്തും, ഭസ്മം പൂശും, മദ്യം, മാംസം ഇതിലൊക്കെ താൽപ്പര്യം കാണിക്കും എന്നും പറഞ്ഞു.
വേദങ്ങളെയും ബ്രാഹ്മണരെയും നിന്ദിക്കുന്നതുകൊണ്ട് അവർ നിരീശ്വരവാദികളാണെന്നും ആരോപിച്ചു.
അതെ, ഒരു പാരമ്പര്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു ഭൃഗുവിന്റേത്. ശിവന്റെ അനുയായികളെ വേദവിരുദ്ധരായി മുദ്രകുത്തുകയായിരുന്നു.
ഈ ശാപങ്ങളും പ്രതിശാപങ്ങളുമൊക്കെ നടക്കുമ്പോൾ ഭഗവാൻ ശിവൻ എന്തു ചെയ്യുകയായിരുന്നു?
ശിവൻ ഇതൊക്കെ കേട്ട് വളരെ ദുഃഖിതനായി കാണപ്പെട്ടു. പക്ഷെ അദ്ദേഹം ആ തർക്കത്തിൽ ഇടപെട്ടില്ല. ഒന്നും മിണ്ടാതെ തന്റെ അനുയായികളോടൊപ്പം യാഗശാല വിട്ടുപോയി.
ആ മൗനവും പിന്മാറ്റവും ശ്രദ്ധേയമാണ്.
അതെ, കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നൊരു രീതി.
പിന്നീട് ആ യാഗം എന്ത് സംഭവിച്ചു? അത് പൂർത്തിയായോ?
പൂർത്തിയായി. ആയിരക്കണക്കിന് വർഷങ്ങൾ ആ യാഗം തുടർന്നു എന്നാണ് പറയുന്നത്. അവസാനം ഗംഗാ യമുന സംഗമസ്ഥാനത്ത് വെച്ച് മംഗളകരമായി സമാപിച്ചു.
ഈയൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ അഹംഭാവം, പിന്നെ ഈ സാമൂഹിക ചിട്ടവട്ടങ്ങളെക്കുറിച്ചുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, ഒരു ചെറിയ ബഹുമാനക്കുറവ്, ഇതൊക്കെ എങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്കും തലമുറകളെപ്പോലും ബാധിക്കുന്ന ശാപങ്ങളിലേക്കും നയിക്കാമെന്ന് കാണിക്കുന്നുണ്ട്.
ശരിയാണ്. പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന ദക്ഷൻ ഒരു ഭാഗത്ത്,
മറ്റേ ഭാഗത്ത് അതിൽ നിന്നൊക്കെ അതീതനായ, അതിനെയൊന്നും ഗൗനിക്കാത്ത ശിവൻ.
അതെ, ഈ രണ്ട് ലോകങ്ങൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ. ദക്ഷൻ പ്രതിനിധീകരിക്കുന്നത് ഒരു വ്യവസ്ഥാപിത ലോകത്തെയാണ്, അതിന്റെ നിയമങ്ങൾ, പ്രതീക്ഷകൾ.
ശിവൻ അതിനപ്പുറമുള്ളൊരു സ്വാതന്ത്ര്യത്തെയും ആത്മീയ യാഥാർത്ഥ്യത്തെയും.
അതെ, ഈ സംഘർഷം ഈ കഥയിലുടനീളം നമുക്ക് കാണാം. അത് ഒരു തരത്തിൽ ഇന്നും പ്രസക്തമാണ്.
അപ്പോ നമ്മൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു ചോദ്യം. ഈ പുരാണകഥയിൽ നിന്ന് ഇന്നത്തെ ലോകത്തിലെ അഹംഭാവം, പാരമ്പര്യവും പുതിയ ചിന്തകളും തമ്മിലുള്ള സംഘർഷങ്ങൾ, പിന്നെ ഈ സാമൂഹിക അംഗീകാരം നേടാനുള്ള നമ്മുടെയൊക്കെ വ്യഗ്രത, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കെന്താണ് പഠിക്കാൻ കഴിയുക? അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.